ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ഭൂപതിവ് നിയമ ഭേദഗതിയുടെ ആദ്യഘട്ട നടപടികൾ പൂർത്തിയായി. ഭേദഗതി വിജ്ഞാപനം പുറപ്പെടുവിച്ചു. വിജ്ഞാപനം ഇറങ്ങിയതോടെ രണ്ടായിരത്തി പത്ത് മുതൽ ജില്ലയിൽ തുടരുന്ന ഭൂപ്രശ്നങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നിന് പരിഹാരമാകുമെന്ന് ഉറപ്പായി. ഇതോടെ മലയോര ജനതയും വലിയ ശുഭപ്രതീക്ഷയിലാണ്.
കേരള ഗവൺമെന്റ് ഭൂമി പതിച്ചു കൊടുക്കൽ ഭേദഗതി ആക്ട് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിന്റെ വിജ്ഞാപനം ഇറങ്ങിയതോടെ നിയമ ഭേദഗതിയുടെ ആദ്യഘട്ട നടപടികളെല്ലാം പൂർത്തിയായി. ഇനി ചട്ടരൂപീകരണമാണ് അവശേഷിക്കുന്ന നടപടി. ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ചട്ടങ്ങൾ രൂപീകരിച്ച് നിയമം പ്രാബല്യത്തിലാക്കാൻ സർക്കാരിന് കഴിയും. ഭൂപതിവ് നിയമത്തിൽ നാല് എ പ്രകാരം കൃഷിക്കും വീട് നിർമ്മിക്കുവാനും പതിച്ചു നൽകിയ ഭൂമി മറ്റാവശ്യങ്ങൾക്ക് വിനിയോഗിച്ചാലുണ്ടാകുന്ന ചട്ടലംഘനങ്ങൾ ക്രമവൽക്കരിച്ച് നൽകുവാൻ സർക്കാരിനെ അധികാരപ്പെടുത്തുന്നതാണ് ഈ നിയമ ഭേദഗതിയുടെ അടിസ്ഥാനം. നിയമ ഭേദഗതിയെ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് മലയോര ജനത നോക്കിക്കാണുന്നത്.
ഇപ്പോൾ ഈ ഭൂ പരിഷ്കരണ ഈ നിയമം പാസ്സായതോടുകൂടി ഈ ഹൈറേഞ്ചിലുണ്ടായിരുന്ന ഒരു ആശങ്ക മാറിക്കിട്ടി. ഏതാണ്ട് രണ്ടായിരത്തി പത്ത് മുതലാണ് ഈ പ്രശ്നങ്ങൾ ഇവിടെ ഉദിച്ചത്. കഴിഞ്ഞ ഒരു പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് വർഷക്കാലമായി ഈ idukki ജില്ലയിലെ ഇതിൻ്റെ നിയമത്തിൻ്റെ പരിധി പെട്ട ആളുകൾക്ക് വളരെയധികം കഷ്ടപ്പാടുണ്ടായി. ഭാഗ്യം കൊണ്ടിപ്പം ഞങ്ങളുടെ വില്ലേജിൽ അതിൽ പെട്ടില്ലെങ്കിൽ കൂടി നിരവധി ആളുകളുടെ കഷ്ടപ്പാടുകൾ ഞങ്ങൾക്ക് നേരിട്ട് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ പ്രത്യേകിച്ച് എട്ട് വില്ലേജുകളിൽ അവിടെ ഒരു ഈ സ്വന്തമായ ഭൂമിയിൽ ഒന്നും തന്നെ കഴിയാൻ ചെയ്യാൻ കഴിയുന്നില്ല. പിന്നെ ഭൂപരിഷ്കരണത്തിൻ്റെ ഈ നിയമം പ്രാബല്യത്തിൽ വരുന്നതോടുകൂടി ആശങ്ക മാറിക്കിട്ടും. മറ്റൊന്ന്, ഈ പരിസ്ഥിതി പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരു നിയമം നടപ്പിലാക്കുമ്പോൾ കുറച്ചൊക്കെ പോരായ്മകൾ വരും, കുറച്ചൊക്കെ ചിലത് ചൂഷണം ചെയ്യും. അതൊരു ഒരു വ്യവസ്ഥയാണല്ലോ. ബഹുഭൂരിപക്ഷം വരുന്നവർക്ക് ഈ നിയമം ഗുണം ചെയ്യും. എത്രയും പെട്ടെന്ന് നടപ്പിലാക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഇത് പ്രകാരം ഭൂമി പതിവ് ചട്ടലംഘനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതോടൊപ്പം ചട്ടം ലംഘിച്ചുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ഫീസ് ഈടാക്കി ക്രമവൽക്കരിക്കുവാനും സർക്കാരിന് കഴിയുമെന്നാണ് നിയമവിദഗ്ധരുടെ പ്രതീക്ഷ. News bureau, Udumbanchola.